സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. മധ്യ വടക്കൻ ജില്ലകളിൽ കനത്ത മഴ ലഭിക്കും. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. പലയിടങ്ങളിലും മഴക്കെടുതികളൊക്കെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആദ്യം തന്നെ എങ്ങനെയാണ് അലേർട്ടുകൾ നൽകിയിരിക്കുന്നത് എന്ന് വിശദമായിട്ട് തന്നെ നോക്കാം. ദാ ഇങ്ങനെയാണ് അലേർട്ടുകൾ വരുന്നത്. വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ഓറഞ്ച് അലേർട്ടാണ് 4 ജില്ലകളിൽ നൽകിയിരിക്കുന്നത്. ഇങ്ങനെയാണ് അലേർട്ടുകൾ. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നത്. ഇങ്ങനെയാണ് അലേർട്ടുകൾ നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ വടക്കോട്ടാണ് ശക്തമായ മഴ. 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതേപോലെ തന്നെ മധ്യ കേരളത്തിലോട്ടും മഴ കനക്കുന്നതായിരിക്കും. പല വിധത്തിലുള്ള അറിയിപ്പുകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ കനത്ത ജാഗ്രത വേണം എന്നുള്ളതാണ്. ഈ മഴ സമയത്ത് മലയോര മേഖലയിലേക്കുള്ള യാത്രയൊക്കെ പരമാവധി ഒഴിവാക്കണം. തീരമേഖലയിലൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്, അതൊക്കെ കൃത്യമായി പാലിക്കണം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മഴക്കെടുതികളൊക്കെ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മഴയെ കരുതിയിരിക്കുക തന്നെ വേണം.